നമസ്കാരം, Bigg Boss Malayalam season seven. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ സ്ഥലത്തില്ല, പുറത്താണ്. പുറത്തായത് കൊണ്ട് തന്നെ എനിക്ക് ഈ പറയുന്ന ലൈവുകളൊന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് കണ്ട കാര്യങ്ങൾ പറയാം. ഞാൻ കുറച്ച് വീഡിയോസ് കണ്ട് ഇവിടെയൊക്കെ ഈ പറയുന്ന ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന, ആര്യൻ ചെയ്തതിനെ നോർമലൈസ് ചെയ്ത് പറയുന്ന കുറെ വീഡിയോസ് കണ്ടു, കുറെ പുരോഗമനവാദികളെ കണ്ടു. ഞാൻ അവരോട് നമിക്കുന്നു. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പറയുന്ന ഈ വീഡിയോസ് ഇടുന്ന അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന പുരോഗമനവാദികളുടെ പുറത്താണ് ഒരു പുരുഷൻ ഇങ്ങനെ കയറിയിരുന്നു എങ്കിൽ അവരിങ്ങനെയാണോ പ്രതികരിക്കുന്നത്? ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത്? ഞാൻ ഒരിക്കലും പറയില്ല ഈ പറയുന്ന ആര്യൻ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടി അവളെ കയറി പിടിക്കാനോ അല്ലെങ്കിൽ അവളെ കയറി ഈ പറയുന്ന അവളുടെ പുറത്ത് കിടക്കാനോ വേണ്ടിയിട്ടല്ല അവൾ അവിടെ അവൻ അങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ആക്ട് ശരിയാണോ? ആ ഒരു ആക്ട് ശരിയാണോ എന്നുള്ളതാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം. ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം, ഇവൻ അവിടെ ചെന്ന് അവിടെ പുറത്ത് കിടക്കാൻ വേണ്ടി മാത്രമല്ല ശ്രമിക്കുന്നത്. ഇവൻ ഇവന്റെ കാലെടുത്ത് അവളുടെ അവളുടെ രണ്ട് കാലുകളും തന്റെ രണ്ട് കാലുകളുടെ ഇടയിലേക്ക് ആക്കുന്നുണ്ട്. കാലിനെ തട്ടി ഇങ്ങോട്ട് ആക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി കിടക്കുന്നു, ആ സൈഡിലേക്ക് ഇവൻ ഫോഴ്സ്ഫുള്ളി, അതായത് ഞാൻ നിന്നെ എന്ത് ചെയ്യും, നിന്നെ ഞാൻ റേപ്പ് ചെയ്യാൻ പോകണം അല്ലെങ്കിൽ നിന്റെ പുറത്തൂടെ കയറി കിടക്കാൻ പോകുന്നു എന്ന് അവളെ കൊണ്ട് പേടിപ്പിക്കുക, അതാണ് ചെയ്തത്. അതായത് ഇവൻ നേരെ കൈയെടുത്ത് വെക്കുന്നു, അവന്റെ കാലെടുത്ത് കൈയെടുത്ത് വെച്ചാലും നമുക്ക് പ്രശ്നമില്ലായിരുന്നു. കാലെടുത്ത് അവളെ കാലിന്റെ അപ്പുറത്ത് വെച്ച് ആ കാലിനെ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, അടുപ്പിക്കുന്നു. അവളുടെ രണ്ട് കാലുകൾ ഇവന്റെ രണ്ട് കാലുകളുടെ ഇടയിൽ വെക്കുന്നു. ഇത് ശരിയാണോ? ഈ ആക്ട് ശരിയാണോ? അങ്ങനെ ശരിയാണെന്ന് വാദിക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കേസ്, ശരിയൊക്കെ അവൻ ഈ ബാഡായിട്ടുള്ള ഇന്റൻഷനോടുള്ള അവൻ കളിച്ചത്, അവൻ കുഞ്ഞു വാവയാണ്, അവൻ വെറുതെ കളി പറഞ്ഞതാണ്. ഏഹ് അവനെന്തിനാ അവൻ തമാശ കളിച്ചത്? ജിസയിലൊക്കെ അവിടെ അങ്ങനെയല്ലോ, ജിസയിലെ തമാശയല്ലേ, നിന്റെ അടുത്ത് തമാശയായിരിക്കും, നിന്റെ അടുത്ത് കളിക്കുന്നതൊക്കെ നിനക്ക് തമാശയായിട്ട് നീ നീ അത് കാണും, നിനക്കത് പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ളവർക്കത് പ്രശ്നമാണെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. ഇവിടെ ഞാനൊരു മറ്റൊരു വിഷയം പറയും. ഇവരൊക്കെ പറയുന്നത് ആ ഒരു ഇന്റൻഷനോട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവൻ ചെയ്തത്. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോ അവിടെ ഒരു ആ ബിഗ് ബോസിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഏഹ് പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണം, അവളെ എഴുപ്പിച്ച് മാറ്റണം. അതിന് വേണ്ടിയിട്ട് അവളുടെ മാറി പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുമെന്ന് കരുതിക്കോ. അവൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ, അവൻ അല്ലെങ്കിൽ ബാഡായിട്ടുള്ള ഒരു ഇന്റൻഷനോടെ അല്ല അവൻ ചെയ്യുന്നത്. പക്ഷെ അവൻ ഇങ്ങനെ പിടി ഇങ്ങനെ കാണിക്കുമ്പോൾ അവൾ ഓടും, മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടി കാണി അവനെ തമാശയായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? അതെന്ത് ന്യായമാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ ഇതിനെയൊക്കെ ഈ എന്നുവെച്ചാൽ ന്യായീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയും കാലം പൊക്കി വന്നേല്ലേ, ഇത്രയും കാലം ആര്യനെ ഈ പാലൂട്ടി വളർത്തില്ല. ആര്യൻ എന്ന് വെച്ചാൽ പാവമാണ്, പഞ്ചപാവമാണ്, ഇതുപോലുള്ള ഒരു നല്ല ഒരു പയ്യൻ ഈ ലോകത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ റിവ്യൂസ്. മനസ്സിലായല്ലോ? ആദ്യം പക്കാ പാവമാണ്, ഒന്നും ചെയ്യില്ല, അവിടെ ചട്ടി ഇട്ടുകൊണ്ട് നിക്കർ ഇട്ടുകൊണ്ട് അണ്ടർവെയർ ഇട്ടുകൊണ്ട് കാണിക്കുന്നതൊന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ നോർമലൈസ് ആണ്. കാരണം സപ്പോർട്ട് ചെയ്ത് പോയി, തുടക്കമേ സപ്പോർട്ട് ചെയ്ത് പോയി, പെട്ടെന്ന് എടുത്തടിക്കാൻ പറ്റുന്നില്ല.
പെട്ടെന്നൊരു തിരിച്ച് ഒന്ന് പറയാൻ പറ്റുന്നില്ല. എന്നിട്ടും ഈ ഒരു വൃത്തികെട്ട ആക്ടിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്കൊക്കെ ഉളുപ്പില്ലേ? ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? നിങ്ങളോ നിങ്ങളാണെങ്കിൽ സമ്മതിക്കുമോ? ആരും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഏതൊരു പെണ്ണോ ആയിക്കോട്ടെ, നിങ്ങളുടെ ബന്ധത്തിലുള്ള ഏതൊരു പെണ്ണോ ആയിക്കോട്ടെ, ആ പെണ്ണിന്റെ അടുത്ത് ഇതൊരു തമാശയ്ക്ക് ഇത് കാണിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് ഇത്രയും പറഞ്ഞാൽ മതി, ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് ചുണയോടെ പറ. എന്റെ ദേഹത്താണ് ഇങ്ങനെ ഒരാളെ കയറിയിരുന്നെങ്കിൽ ഞാൻ ഇതിനെ നോർമലൈസ് ചെയ്ത് കാണും, ഞാൻ ഇതിനെ തമാശയായിട്ട് തമാശവൽക്കരിച്ച് കാണും എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ? ഉണ്ടോ ഈ പറയുന്ന ഈ പറയുന്ന പുരോഗമനവാദികൾക്ക്? ഉണ്ടോ? കാണത്തില്ല. കാരണം സപ്പോർട്ട് ചെയ്തു പോയില്ലേ, താങ്ങിപ്പോയില്ലേ, മൂട് താങ്ങിപ്പോയില്ലേ, ചെരുപ്പ് നക്കിപ്പോയില്ലേ? ഏ അവർക്ക് പിന്നീട് പറഞ്ഞാൽ കൂടി പോകും. മനസ്സിലായോ? നിങ്ങൾ ഒരു എന്തോ ചെയ്യും, പക്ഷെ ഒരു ഒരു ചെറിയ ഒരു ഒരു ചെറിയ ഉളുപ്പെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ചെറിയ ഉളുപ്പ്, താങ്കൾ എന്താണ് പറയുന്നത് എന്നുള്ളൊരു ചെറിയ ഉളുപ്പ് വേണം. മനസ്സിലായോ? അവൻ അവിടെ കയറി പിടിക്കാനോ അവിടെ പുറത്ത് കിടക്കാനോ പോയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആക്ട് ശരിയാണോ? അത് തെറ്റല്ലേ? ഈ പറയുന്ന റെന അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അവസാനം എന്ത് ചെയ്തു? അവിടെ അനീഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനീഷ് വന്ന് അനീഷ് പറയുന്നുണ്ട്, നീ വന്ന അന്ന് തൊട്ട് കള്ളമാണ് പറയുന്നത്. സത്യമല്ലേ അവൻ പറയുന്നത്? വന്ന അന്ന് തൊട്ട് നാക്കെടുത്ത കള്ളം മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആര്യൻ. വന്ന രണ്ട് മൂന്നിന്റെ അന്ന് ഈ പറയുന്ന കലാഭവൻ സരികയോട് വൃത്തികേട് പറഞ്ഞവനാണ്, ഞാൻ തന്നെ കയറി പിടിക്കട്ട എന്ന് പറഞ്ഞവനാണ്. ഇതുമല്ല, അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് കേസുകൾ, ഒരുപാട് ഡബിൾ മീനിങ് അവിടെ പലരും പറയുന്നുണ്ട്. ഡബിൾ മീനിങ് വെച്ച് പറയുന്നു, ഏ പലരെയും കയറി ചവിട്ടുന്നു, ഇടിക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷെ ഇന്നലെ കാണിച്ചത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഞാൻ ഒരിക്കലും അത് ന്യായീകരിക്കാതെ, അത് വൃത്തികെട്ട ഒരു ആക്ടാണ്. ഇനി ഇതിനെ ലാലേട്ടനൊക്കെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് ഞാൻ നോക്കി കാണുകയാണ്. ഇതിനെയും നോർമലൈസ് ചെയ്ത് വിടുമോ? അത് എന്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലേ? നിങ്ങൾ ഇതിനു മുമ്പ് പുതപ്പിന്റെ ഇടയിൽ കയറി കിടന്നിട്ടില്ലേ? ഇതിനു മുമ്പ് നിങ്ങൾ അവരെ കളി പിന്നെ കളി വിളയാട്ടൊക്കെ നടത്തിയിട്ടില്ല? അതുകൊണ്ട് അവൻ എന്ത് ചെയ്താലും നീ സഹിക്കുവോ? ഏഹ് അവൻ കയറി പുറത്തു പോയി കിടന്നാലും അല്ലെങ്കിൽ അവൻ നിന്റെ മാറി പിടിക്കാനുള്ള ആക്ഷൻ കാണിച്ചാൽ, നിന്റെ മൂടി പിടിക്കാനുള്ള ആക്ഷൻ കാണിച്ചാലൊക്കെ ഇതൊക്കെ തമാശവൽക്കരിച്ചുകൂടെ? ഏഹ് ഇതൊക്കെ തമാശയായിട്ട് എടുത്തൂടെ എന്ന് പറയുമോ? എനിക്ക് മനസ്സിലായി. നിങ്ങളാണ് ഇന്ന് ഇന്ന് ഈ പറയുന്ന ആര്യൻ ഈ ഒരു ആക്ട് ഇത്രയും ധൈര്യത്തോടു കൂടി കാണിക്കണ കാണിക്കാനുള്ള കാരണം ഈ പറയുന്ന ലാലേട്ടൻ അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ആണ്. അവൻ ആദ്യം വാണിംഗ് കൊടുത്തില്ല, നീ ചെയ്ത തെറ്റാണ്, കുറച്ച് ഒതുങ്ങി നടാം, നിന്റെ വെകളിത്തരം ഒന്നും ഈ പറയുന്ന പെൺകുട്ടിയുടെ ദേഹത്തെ കാണിക്കരുത്, നിന്നെ അത് കാണിക്കാൻ ഇഷ്ടമുള്ളവരടുത്ത് നീ കാണിച്ചോ, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ കാണിച്ചു കാണിച്ചോ. ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാതെ അവളുടെ അടുത്ത് ഇങ്ങനെ ഒരു ആക്ട് ചെയ്താൽ വളരെ തെറ്റ് തന്നെയാണ്, ഇതിന് വാണിംഗ് കൊടുക്കുകയും ചെയ്യണം. ഇനി റെന എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? ഇവിടെ ആരൊക്കെ വന്ന് പരാതികൾ പറഞ്ഞിട്ടുണ്ട് അവരെ പുറത്താണ് കയറുന്നത്. ആരെങ്കിലും എന്തിനും അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം പറയുമ്പോൾ അവരുടെ പുറത്താണ് കയറുന്നത്. അതിൽ ഒരു സംഭവം മാത്രമുണ്ട്. ഇന്നലെ ലക്ഷ്മി പറഞ്ഞ അല്ലെങ്കിൽ ഒനിയലിന്റെ കേസിൽ ഒനിയൽ നിരപരാധിയായിരുന്നു. അപ്പൊ ഇവർക്ക് പേടിയാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, എല്ലാരും കൂടി ഈ പറയുന്ന ബിന്നി ബിന്നി കുത്തി. പക്ഷെ ഈ സമയത്ത് ബിന്നി പറഞ്ഞത് കാര്യമാണ്, പറഞ്ഞില്ലെങ്കിൽ അവൻ നാളെ അത് അടുത്തതും ചെയ്യും, അടുത്തവൻ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നേ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കാര്യം ചെയ്, ഈ വരുന്ന വീക്കെൻഡിൽ ലാലേട്ടൻ വിളിച്ച് മോനെ എന്നൊക്കെ വിളിച്ച് അവനെ വിളിച്ച് പിന്നെ പൊക്കി നിർത്തിയിട്ട് എന്താ നീ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ അവൻ പറയും, അയ്യോ ലാലേട്ട അത് ഞാൻ തമാശ കളിച്ചു, തമാശ കളിച്ചാണ്, തമാശ കാണിച്ചു, ഇനി എന്നെ റോങ് ആയിട്ട് എടുത്തു തന്നെ രേണ അങ്ങനെ തോന്നണ. അപ്പൊ രേണ പറയും അല്ല എനിക്ക് അങ്ങനെയല്ല, പക്ഷേ അത് തമാശയില്ല, ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞ് നോർമലൈസ് ചെയ്ത് വിടും. ഒരിക്കലും ഞാൻ ഞാൻ ഒരു ശതമാനം പോലും വിശ്വസിക്കുന്നില്ല ഇവനിട്ടിട്ട് കൊട്ടു കൊടുക്കുന്നു. കാരണം അവർക്ക് വേണ്ടത് കുൽസിതമാണ്, അവർക്ക് വേണ്ടത് കുൽസിതമാണ്. അവനെ വളർത്തി വളർത്തി ഇതിന്റെ അപ്പുറമായിട്ട് അപ്പുറമായിട്ട് ചെയ്യണം. ഞാൻ പറയുന്നത് റെന ഫാത്തിമയുടെ ആരെങ്കിലും അവരെ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നേ, പോയി പറയണം ഇത് മോശമാണ്, ഇത് അവിടെ എന്ത് ചെയ്യണം, ഇത് തടയിടണം, ഇതിന് അവനൊരു കൺട്രോൾ കൊടുക്കണം. ഏഹ് അടിച്ചിട്ട കാളയെ പോലെ ഏഹ് കടന്ന് എല്ലാ പെണ്ണുങ്ങളുടെ പുറത്ത് കയറുന്ന കയറുന്ന പരിപാടി വേണ്ട എന്നുള്ള കേസിൽ കംപ്ലൈന്റ് കൊടുക്കണം. അപ്പൊ എന്റെ മോളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കൊടുത്തന്നെ. നമ്മളവിടെ ഈ പറയുന്ന എന്താണ്, അവിടെ റിയാലിറ്റി ഷോയ്ക്കാണ് വിട്ടത്, അല്ലാതെ അവളുടെ അടുത്ത് ഈ പറഞ്ഞ വൃത്തികെട്ട നെറികെട്ട ആക്ട് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ വിടേണ്ടത്. മറ്റുള്ളവർക്ക് ആ ഒരു സെക്ഷൽ പിന്നീട് അവന്റെ ആക്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മക്കളെ വിടുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന് പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ ഇവൻ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കും, ഒരു സംശയമില്ല. അവൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയും ചെയ്യും. ഇവരെല്ലാം എന്ത് ചെയ്തു, ചിരിച്ച് കളിച്ച്. അപ്പോഴും വേണം ഈ പറഞ്ഞ് നോർമലൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ തമാശയാണ്, അയ്യോ അത് ചെറിയ കാര്യം, ഓ ഒരു കുഞ്ഞു കാര്യം, ഓ അത് പൊക്കി പിടിച്ചോണ്ട് അടുത്ത അവിഹിതം, ലാലേട്ടൻ ഇനി എന്തൊക്കെ പറയണോ അത് അടുത്ത അവിഹിതം എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോ ആലോചിക്കുക, ചിന്തിക്കുക, സ്വന്തം കാര്യം ആലോചിക്കുക. സ്വന്തമായിട്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ താങ്കളുടെ ആരെങ്കിലും ഈ ന്യായീകരിക്കുന്നവരുടെ ആരുടെയെങ്കിലും പിന്നീട് ഈ പറഞ്ഞ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരോടോ അതേ അടുത്താണ് ഈ രീതിയിലുള്ള വൃത്തികെട്ട ആക്ട് കാണിച്ചിരുന്നു എങ്കിൽ നിങ്ങളത് സഹിക്കുമോ? ഇല്ല, കുഴപ്പമില്ല, അവൻ കുഞ്ഞു വാവേണ, അയ്യോ ഇരുപത്തിരണ്ട് വയസ്സുള്ള കുഞ്ഞു കൊച്ചു കുഞ്ഞാണ്, അവൻ അവിടെ കാണിക്കും, അവൻ ചിലപ്പോ അവിടെ പിടിക്കും ഇവിടെ പിടിക്കും, ചിലപ്പോ പുറത്ത് കയറി കിടക്കും, ചിലപ്പോ ഊരുള്ള, അവൻ കളിച്ചതല്ലേ, ഓ അവൻ ചെറുത് ജസ്റ്റ് ആയിട്ടൊന്ന് കളിച്ചതാണ്, നിങ്ങൾ അതിനെ അതിനെ അങ്ങ് അങ്ങ് വിടും, എന്തൊക്കെ ഇരിക്കുന്നു, മോശമല്ലേ, നിങ്ങളൊന്നും ഈ പറയുന്ന പിന്നെ സദാചാര അമ്മമാരും അല്ലെങ്കിൽ കുലസ്ത്രീ ഒന്നും ആവാതെ, അയ്യേ മോശം മോശം. ഇപ്പൊ അക്ബർ എന്ത് ചെയ്തു, ആദ്യം ഈ പറയുന്ന അവരെ കൂടെ നിന്നുവെങ്കിലും പിന്നീട് എന്ത് ചെയ്തു, ഈ പറയുന്ന അക്ബർ എന്ന് പറഞ്ഞ പാവാടയാണല്ലോ, എന്ന് ഈ അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി ഈ ജിസേലിന്റെ പാവാട വള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമോ അന്നേ അവൻ രക്ഷപ്പെടുത്തുള്ളൂ. മനസ്സിലായി? അന്നേ അവൻ രക്ഷപ്പെടുത്തുള്ളൂ. ഇപ്പോഴും ജിസേൽ ബാക്കിൽ നടന്ന് എല്ലാവരെയും കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു, അവൾ സമ്മതിച്ചു, ശരി മാപ്പ് അക്സെപ്റ്റ് ചെയ്തു. ഇവൾ എന്നിട്ട് അവൻ ആദ്യം പറയുന്നുണ്ട്, ഇവള് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് പറഞ്ഞു വന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് അവർ അക്സെപ്റ്റ് ചെയ്തോ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ലാലേട്ടൻ സോറി പറഞ്ഞില്ലേ, സോറി അക്സെപ്റ്റ് ചെയ്തില്ലേ, ഓ ശരി ഓക്കെ എന്ന് പറഞ്ഞു വിടാനാണെങ്കിൽ നിങ്ങളുടെ ഭാവമെങ്കിൽ എഴുതി വെച്ചോ, ഇതിന്റെ അപ്പുറം അവൻ അവിടെ കാണിക്കുന്നുണ്ട്. ഇവൻ പ്രവീണ് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഇതൊന്നുമല്ല, പുറത്തൊന്നും വരുന്നില്ല. അവൻ അവിടെ കാണിക്കുന്ന ഈ അണ്ടർവെയർ ഇട്ടുകൊണ്ട് അവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ പലതും പുറത്തു വരാനുണ്ട്. ഈ പറയുന്ന anumol പറഞ്ഞത് ശരിയാണ് എന്ന് വരെ ആര് പറഞ്ഞു? നമ്മുടെ പ്രവീൺ പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, ഞാൻ പുറത്തായിപ്പോയി. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.